ആനന്ദിൻ്റെ മുറിയിൽ നിന്നും ആവണി നേരെ തൻ്റെ റൂമിലേക്കാണ് ഓടി വന്നത്. അവൻ്റെ വാക്കുകൾ ഏൽപ്പിച്ച പ്രഹരം അവളുടെ ഹൃദയത്തെ അത്രമേൽ മുറിവേൽപ്പിച്ചിരുന്നു. അവൾ സഹിക്കാൻ കഴിയാത്ത വേദനയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയുടെ മടിത്തട്ടിൽ അഭയം തേടി. എൻ്റെ മോളെ, നീ ഈ കരച്ചിലൊന്ന് നിർത്ത്. നീ ഇങ്ങനെ കരഞ്ഞോണ്ട് ഇനി ആനന്ദ് നിന്നെ സ്വീകരിക്കുമോ? ആനന്ദിൻ്റെ മനസ്സിൽ നിനക്കിപ്പോൾ ഒരു സ്ഥാനവും ഇല്ലെന്ന് നിന്നെ ഇനി എങ്ങനെയൊന്ന് മനസ്സിലാക്കി തരേണ്ടതാവണി. ഗായത്രി തൻ്റെ മകളുടെ അവസ്ഥയിൽ മനം നൊന്ത് നിസ്സഹതയോടെ പറഞ്ഞതും അവൾ ദയനീയമായി അവരെ ഒന്ന് നോക്കി. എനിക്ക് പറ്റണില്ലമ്മേ, സഹിക്കാൻ കഴിയുന്നില്ല, നെഞ്ച് നീറുവാ. എന്നാലും ഇത്ര പെട്ടെന്ന് ആനന്ദ് വേട്ടന് എന്നെ അങ്ങ് മറന്നു കളയാൻ എങ്ങനെ സാധിച്ചു അമ്മേ? അവൾ വിതുമ്പിക്കൊണ്ട് ചോദിച്ചതും ശ്രുതി അവളുടെ അരികിലായി വന്നു നിന്നു. അതിനവൻ മുൻപ് നിന്നെ സ്നേഹിച്ചിട്ടില്ല ആവണി. ഏട്ടത്തി. ശ്രുതിയുടെ വാക്കുകൾ അവളുടെ ഉള്ളിലെ കോപത്തെ ഉണർത്തി. അവൾ ചാടി എഴുന്നേറ്റ് ശ്രുതിയെ നോക്കി ദേഷ്യത്തോടെ വിളിച്ചു. നീ ഒച്ച വെച്ചിട്ട് കാര്യമൊന്നുമില്ല ആവണി. ഞാൻ പറഞ്ഞ സത്യം തന്നെയാണെന്ന് നിനക്കും നിന്റെ അമ്മയ്ക്കും വരെ നന്നായിട്ടറിയാം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ അമ്മേ? അവൾ അല്പം ഗൗരവം കലർന്ന ശബ്ദത്തിൽ ചോദിച്ചതും ഗായത്രി തല കുനിച്ചു. അന്നും എല്ലാവരുടെയും നിർബന്ധത്തിനാണ് അനന്തുവേട്ടൻ നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്. പക്ഷെ നീയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ച ശേഷം ഏട്ടൻ നിന്നെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നീയോ, നീ അദ്ദേഹത്തെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിരുന്നോ ആവണി? എനിക്കങ്ങനെ തോന്നിയിരുന്നില്ല. കാരണം നിന്റെ സ്നേഹം ആത്മാർത്ഥമായിരുന്നുവെങ്കിൽ നിശ്ചയിച്ചുറപ്പിച്ച നിങ്ങളുടെ വിവാഹം ഒരിക്കലും മുടങ്ങില്ലായിരുന്നു. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ ആനന്ദ്വേട്ടന് അപമാനിതനായി നിൽക്കേണ്ടി വരില്ലായിരുന്നു. എന്താ ശരിയല്ലേ ആവണി? ശ്രുതിയുടെ ആ ചോദ്യത്തിൽ ആവണി എന്തു മറുപടി പറയണമെന്നറിയാതെ നിന്നുപോയി. അവൾ നിറ കണ്ണുകളോടെ അവളെ ഒന്ന് നോക്കി. നീ ആ പാവത്തിനെ ചതിക്കുകയായിരുന്നില്ലേ ആവണി? സ്വന്തം ഏട്ടൻ്റെ കൂടെ ചേർന്ന് വിവാഹ മണ്ഡപത്തിൽ വെച്ച് നീ ആ മനുഷ്യനെ അപമാനിക്കുകയല്ലേ ചെയ്തത്? ശ്രുതിയുടെ ശബ്ദം ആവണിയുടെ നേരെ ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. നോ, അത് അത് അങ്ങനെയല്ല. ഞാനല്ല ഞാനല്ല അനന്തുവേട്ടനെ ചതിച്ചത്. അന്ന് എന്താ സംഭവിച്ചെന്ന് ഏട്ടത്തിക്കും അറിയില്ലേ? ഏട്ടനല്ലേ എന്നെക്കൊണ്ട് ആര് പറഞ്ഞു നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ആവണി. ആവണി പറഞ്ഞു കഴിയും മുന്നേ ശ്രുതിയുടെ ശബ്ദം വീണ്ടും അവളെ തളർത്തി. അവൾ ഒരു നിമിഷം മറുപടി പറയാനാകാതെ നിന്നുപോയി. അന്ന് ആ കല്യാണ മണ്ഡപത്തിൽ നിന്നും തകർന്ന മനസ്സോടെ ഇറങ്ങിപ്പോയ അനന്തുവേട്ടൻ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. നിനക്കത് ഓർമ്മയുണ്ടോ ആവണി? ശ്രുതി ഗൗരവത്തോടെ ചോദിച്ചതും അവളുടെ മനസ്സിലേക്ക് ആനന്ദിൻ്റെ അന്നത്തെ ആ വാക്കുകൾ കടന്നു വന്നു. ഇല്ല ആവണി, ഇനി എൻ്റെ ജീവിതത്തിൽ നീയില്ല. നിന്നെ കാണുന്നത് പോലും എനിക്ക് അറപ്പാണടി. കൂടെ കിടന്ന് ചതിക്കുന്ന നിന്നെപ്പോലെ ഒരുത്തിയെ കൂടെ കൂട്ടാൻ തോന്നിയതിൽ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ഇനി മേലിൽ എൻ്റെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടുപോകരുത്. അവൻ്റെ വാക്കുകൾ ഒരു തിരമാല പോലെ അവളെ ചുറ്റിനും അലയടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒരു നിമിഷം അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു. ഇനിയെങ്കിലും നീ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ ശ്രമിക്ക് ആവണി. അനന്തുവേട്ടൻ ഇന്ന് മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവാണ്. അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനാണ്. ഇനി നീ എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും ഒരിക്കലും നീ തട്ടിയെറിഞ്ഞ ആനന്ദ് വർമ്മ എന്ന പേര് നിന്റെ പേരിനൊപ്പം ചേരില്ല. അത് നീ നിന്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്ക്.
അവളെ നോക്കിക്കൊണ്ട് അത്രയും പറഞ്ഞ ശേഷം ശ്രുതി ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ അവളുടെ ഓരോ വാക്കുകളുടെയും തീക്ഷ്ണതയിൽ പൊള്ളിപ്പിടഞ്ഞ മനസ്സോടെ ആവണി അടുത്ത് കിടന്ന ചെയറിലേക്ക് തളർന്നിരുന്നു പോയി. മോളെ. സ്വന്തം മകളുടെ തകർന്നുള്ള ഇരിപ്പ് കണ്ട് നിൽക്കാൻ കഴിയാതെ ഗായത്രി ഒരു നിമിഷം അവളെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അമ്മേ. നിസ്സഹതയോടെയുള്ള അവളുടെ വിളിയിൽ ഗായത്രിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി ഇറങ്ങിക്കൊണ്ടിരുന്നു. അവർ ഇരു കൈകൾ കൊണ്ടും അവളെ പുണർന്ന് തൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. അവനെ മറന്നേക്ക് മോളെ, എൻ്റെ മോള് ഇനി അവനെ ഓർക്കരുത്. പതിഞ്ഞ ശബ്ദത്തിൽ ഗായത്രി പറഞ്ഞതും ഒരു പൊട്ടിക്കരച്ചിലോടെ ആവണി അവിടെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. എല്ലാം എടുത്തു വെച്ചില്ല ശാലുവേടത്തി, ഇനി ഞാൻ പോയി മക്കളെ വിളിച്ചുകൊണ്ട് വരട്ടെ. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം എടുത്തു വെച്ച ശേഷം ലക്ഷ്മി പറഞ്ഞതും ശാലിനി ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. അപ്പോഴേക്കും ലക്ഷ്മി ആനന്ദിൻ്റെ മുറി ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നിരുന്നു. അനന്തു. ആനന്ദിൻ്റെ റൂമിന് മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ലക്ഷ്മി വിളിച്ചതും കട്ടിലിരുന്ന് സംസാരിക്കുകയായിരുന്ന നന്ദുവും ആദിയും തിരിഞ്ഞു നോക്കി. ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ മക്കളെ? അകത്തേക്ക് കയറിക്കൊണ്ട് അവർ ചോദിച്ചതും നന്ദു ഒരു ചിരിയോടെ കട്ടിൽ നിന്നും എഴുന്നേറ്റു. നന്ദേട്ടൻ വാഷ്റൂമിലാമേ, ഇറങ്ങിയിട്ട് ഒന്നിച്ചു വരാമെന്ന് കരുതി. നന്ദു മറുപടി പറഞ്ഞതും അവർ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് തലോടി. അല്ലപ്പച്ചി, അപ്പച്ചി അപ്പച്ചിയുടെ മരുമോളെ മാത്രമേ കണ്ടുള്ളൂ. ഞാനിവിടെ വാടി പോലെ നിൽക്കുന്നത് അപ്പച്ചിക്ക് കാണാൻ വയ്യേ? കുഞ്ഞിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് നിൽക്കുന്ന ലക്ഷ്മി കൂർപ്പിശി നോക്കിക്കൊണ്ട് ആദ്യം ചോദിച്ചതും അവർ തിരിഞ്ഞവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അയ്യോ എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്നെയും കൂടെ ചേർത്താണടി മോളെ വിളിച്ചത്. ലക്ഷ്മി അവളെ കവിളൊന്ന് നുള്ളിക്കൊണ്ട് പറഞ്ഞതും നന്ദു ഒന്ന് പുഞ്ചിരിച്ചു. ആ നിമിഷമാണ് വാഷ്റൂം തുറന്ന് ആനന്ദ് ഇറങ്ങി വന്നത്. ആ, അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ആനന്ദ് ചോദിച്ചതും അവർ ഒന്ന് തലയാട്ടി. അമ്മ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാ ഏട്ടാ. നന്ദു പറഞ്ഞതും അവനൊന്ന് മൂളിക്കൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കി. നീ പോയി ഫ്രഷ് ആയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ മോളെ ഉണർത്താം, അവൾക്കും വിശക്കുന്നുണ്ടാകും. ഫ്ലൈറ്റിൽ കയറും മുന്നേ ഇത്തിരി കുറുക്ക് കുടിച്ചതല്ലേയുള്ളൂ. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളിക്കൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. അപ്പോഴേക്കും ലക്ഷ്മിയും ആദിയും താഴേക്ക് പോയിരുന്നു. കുഞ്ഞിൻ്റെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടാണ് ഡൈനിങ് ടേബിളിൽ ഇരുന്നവർ എല്ലാവരും തിരിഞ്ഞു നോക്കിയത്. ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തിയത് കൊണ്ട് തന്നെ കുഞ്ഞിപ്പെണ്ണ് നല്ല വാശിയുണ്ടായിരുന്നു. മോളെ ഓരോന്നും പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് ആനന്ദും നന്ദും കൂടെ താഴേക്കുള്ള പടികൾ ഇറങ്ങി വരികയായിരുന്നു. എന്താ മോളെ, എന്തിനാ കുഞ്ഞിങ്ങനെ കരയുന്നേ? കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടതും ലക്ഷ്മിയമ്മ വേഗം അവിടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അതമ്മേ, മോൾക്ക് വിശക്കുന്നുണ്ട്, പിന്നെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തിയ ദേഷ്യവും അതാ ഇങ്ങനെ നിർത്താതെ കരയുന്നത്. നന്ദ് കുഞ്ഞിൻ്റെ തോളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ആ മോള് വാ, കുഞ്ഞിന് ഞാൻ പാല് കാച്ചി വെച്ചിട്ടുണ്ട്, പിന്നെ ചോറ് കൊടുത്ത് തുടങ്ങിയെങ്കിൽ അത് കൊടുക്കാം. ആ അമ്മേ, ചോറ് മതി, ഉച്ചയ്ക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് ചോറ് ഉടച്ചു കൊടുക്കാറുണ്ട്. ലക്ഷ്മി പറഞ്ഞു കേട്ട് നന്ദു പറഞ്ഞു. എങ്കിൽ മോള് വാ, ഞാൻ ചോറെടുത്ത് തരാം. അതും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കിച്ചണിലേക്ക് നടന്നതും ഡൈനിങ് ടേബിളിന് മുന്നിലെ ചെയറിലേക്കിരുന്ന ആനന്ദിനെ ഒന്ന് നോക്കി തലയാട്ടി കാണിച്ചിട്ട് നന്ദുവും അവിടെ പിന്നാലെ ചെന്നു.
ദാ മോളെ, കുഞ്ഞിനിത് കൊടുക്ക്. കിച്ചണിലെത്തിയതും ഒരു കുഞ്ഞു പ്ലേറ്റിൽ ഇത്തിരി ചോറും അതിന് മീതെ അല്പം നെയ്യും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നന്ദുവിന് നേരെ നീട്ടിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ അത് വാങ്ങി കിച്ചണിൽ തന്നെ സെറ്റ് ചെയ്തിരുന്ന കുഞ്ഞു ടേബിളിന് മുന്നിലെ ചെയറിലേക്കിരുന്നു. ശേഷം കുഞ്ഞിനോടായി ഓരോന്നും പറഞ്ഞും കളിപ്പിച്ചുകൊണ്ട് അവൾ ആ ചോറുടച്ച് കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തു. ആ കാഴ്ചയിൽ ഒരു നിമിഷം ലക്ഷ്മിയുടെ മനസ്സിലേക്ക് കുഞ്ഞ് ആദ്യം ചോറ് വാരി കൊടുക്കുന്ന തൻ്റെ തന്നെ രൂപം തെളിഞ്ഞു വന്നു. വർദ്ധിച്ച സന്തോഷത്തോടെ, അതിനേക്കാൾ ഉപരി വല്ലാത്തൊരു സംതൃപ്തിയോടെ അവർ ആ കാഴ്ച നോക്കി നിന്നു. മോളെ വാ, വന്നെന്തെങ്കിലും കഴിക്ക്. തൻ്റെ മടിയിൽ തല വെച്ച് കിടക്കുന്ന ആവണിയുടെ നെറുകയിൽ നിന്ന് തലയോടിക്കൊണ്ട് ഗായത്രി പറഞ്ഞതും അവൾ മറുപടിയൊന്നും പറയാതെ അതേ കിടപ്പ് തന്നെ കിടന്നു. മോളെ. അവളൊന്നും പറയാതെ അതേ കിടപ്പ് കിടക്കുന്ന കണ്ടതും അവർ വീണ്ടും വിളിച്ചു. പ്ലീസ് അമ്മ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട, അമ്മ പോയി കഴിച്ചോളൂ, ഞാൻ ഇത്തിരി നേരം കൂടെ കിടന്നോട്ടെ. ഈർഷ്യയോടെ പറഞ്ഞുകൊണ്ട് അവൾ കട്ടിലേക്ക് ഇറങ്ങിക്കിടന്നു. പിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അവർ ഒരു നെടുവീർപ്പോടെ പുറത്തേക്ക് നടന്നു. അമ്മ പോയി എന്നറിഞ്ഞതും ആവണി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശേഷം സൈഡ് ടേബിളിലായിട്ട് വെച്ചിരുന്ന തൻ്റെ ഫോണെടുത്ത് അതിൽ വാൾപേപ്പറായി സൂക്ഷിച്ചിരുന്ന ആനന്ദിൻ്റെ ഫോട്ടോയിലേക്ക് മിഴികൾ നട്ടുകൊണ്ട് കട്ടിലിലെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടയ്ക്കാൻ പോലും കഴിയാതെ അവൾ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരുന്നു. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് ആനന്ദിൻ്റെയും അവളുടെയും വിവാഹം ഉറപ്പിച്ച ആ ദിവസം കടന്നു വന്നു. അപ്പോൾ നമുക്കിതങ്ങ് ഉറപ്പിക്കാം അല്ലേ മാധവ? ലിവിംഗ് റൂമിലെ സോഫയിൽ ഇരുന്നു കൊണ്ട് മുത്തശ്ശൻ പറഞ്ഞതും ആവണിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അവൾ അതേ സന്തോഷത്തോടെ തന്നെ ആനന്ദിൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവളുടെ മുഖം മങ്ങി. തികച്ചും നിർവികാരതയോടെ നിൽക്കുന്ന ആനന്ദിനെ അവൾ ഒരു നിമിഷം നോക്കി നിന്നു. ആനന്ദിൻ്റെയും ആവണിയുടെയും വിവാഹം ഉറപ്പിക്കുന്ന ചടങ്ങായിരുന്നു അവിടെ നടന്നത്. ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ആനന്ദിനെ എല്ലാവരും കൂടെ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചതായിരുന്നു. അതിന് പ്രധാന കാരണം ആനന്ദിനോടുള്ള ആവണിയുടെ പ്രണയം തന്നെയായിരുന്നു. അവനെ കിട്ടിയില്ലെങ്കിൽ മരിച്ചു കളയുമെന്ന അവളുടെ തീരുമാനത്തിൽ ആനന്ദിന് അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ സമ്മതിക്കേണ്ടി വന്നു. അവൻ കണ്ണുകൾ ഉയർത്തി ആവണിയെ നോക്കിയതും തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. കുളക്കടവിൽ ഇരുന്ന് വെള്ളത്തിലേക്ക് മിഴികൾ നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആനന്ദ്. അവൻ്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. ഒരാഴ്ച മുന്നെയാണ് മുത്തശ്ശൻ വിളിച്ച് യാതൊരു മുഖവരയും കൂടാതെ ആവണിയെ വിവാഹം ചെയ്യണമെന്ന് അവനോട് പറഞ്ഞത്. കേട്ടപ്പോൾ തന്നെ അവൻ അതിനെ എതിർത്തു. കാരണം കുഞ്ഞുനാൾ മുതലേ അവൻ അവളെ തൻ്റെ കുഞ്ഞു പെങ്ങളായി മാത്രമേ കണ്ടിരുന്നുള്ളൂ. ആവണിയും ആദിയും അവനൊരുപോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ വിവാഹത്തെ ശക്തമായി തന്നെ എതിർത്തിരുന്നു. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവൻ ആവണിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് അവനെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. നിർബന്ധം സഹിക്കാതെ ആയതും ഇനി എന്തു വന്നാലും താൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നും പെങ്ങളെപ്പോലെ കണ്ടവളെ ഒരിക്കലും ഭാര്യയെ കാണാൻ സാധിക്കില്ലെന്നും അവൻ അവരോട് എല്ലാവരോടുമായി അർത്ഥം മുറിച്ചു പറഞ്ഞതും ആവണി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി. എന്നാൽ അവൻ അത് ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ആവണിയുടെ പിന്നാലെ പോയ ശ്രുതിയുടെ നിലവിളി അവിടെ ഉയർന്നു കേട്ടത്. ശ്രുതിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും പകപ്പോടെ അവിടേക്ക് ഓടി.
ആവണിയുടെ റൂമിന് മുന്നിൽ നിന്നും കരഞ്ഞുകൊണ്ട് അവളെ വിളിക്കുന്ന ശ്രുതിയെ കണ്ട് അവർ കാര്യം അന്വേഷിച്ചതും ആവണി മുറിയിൽ കയറി വാതിലടച്ചു എന്നും വിളിച്ചിട്ട് യാതൊരു അനക്കവുമില്ലെന്നും അവൾ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും ഭയത്തോടെ വാതിൽ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. എത്രയൊക്കെ വിളിച്ചിട്ടും അവൾ തുറക്കാതെയായതും ആനന്ദും അരവിന്ദും കൂടെ വാതിൽ ചവിട്ടി തുറന്നു. അകത്തെ കാഴ്ച കണ്ടതും അവർ ഒരു നിമിഷം പകപ്പോടെ നിന്നു. രക്തത്തിൽ കുളിച്ച് ബോധമില്ലാതെ കിടക്കുന്ന ആവണിയെ കണ്ടതും ആനന്ദ് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ തറഞ്ഞു നിന്നു. ഹോസ്പിറ്റലിലേക്ക് അവളെയും എടുത്തുകൊണ്ട് ഓടുമ്പോൾ അവൻ്റെ മനസ്സ് നിറയെ അവൾക്ക് ആപത്തൊന്നും സംഭവിക്കരുതെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹോസ്പിറ്റലെത്തി ഐ സിയുവിലേക്ക് അവളെ പ്രവേശിച്ചപ്പോഴേക്കും എല്ലാവരുടെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള നോട്ടം അവൻ്റെ നേരെയുണ്ടായിരുന്നു. ആരുടെയും മുഖത്ത് നോക്കാതെ അവൻ തലകുനിച്ച് നിന്നതേയുള്ളൂ. രണ്ട് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം അവളെ ലക്ഷ്മി പുറത്തേക്ക് കൊണ്ടുവന്നപ്പോഴേക്കും ആനന്ദിൻ്റെ അമ്മ ലക്ഷ്മി ആനന്ദ് ആവണി തന്നെ വിവാഹം ചെയ്യണമെന്ന് ഉറച്ചൊരു തീരുമാനമെടുത്തിരുന്നു. ലക്ഷ്മിയുടെ ആ തീരുമാനത്തിൽ ആനന്ദ് ശക്തമായി തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചുവെങ്കിലും ലക്ഷ്മിയുടെ നിർബന്ധത്തിൽ ഒടുവിൽ അവന് വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ എൻഗേജ്മെൻറ്റും കല്യാണവും ഉറപ്പിച്ചു. ഒരാഴ്ച കഴിഞ്ഞുള്ള ആദ്യത്തെ ഞായറാഴ്ച എൻഗേജ്മെൻറ്റും അത് കഴിഞ്ഞുള്ള രണ്ടാമത്തെ ഞായറാഴ്ച കല്യാണവും തീരുമാനിച്ചു. ഒരിക്കലും അവളെ തനിക്ക് തൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ സാധിക്കില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. പക്ഷെ അമ്മയുടെ തീരുമാനമായതുകൊണ്ട് തന്നെ പിന്നെ ആനന്ദിന് ഒരു തരത്തിലും അതിനെ എതിർക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവനൊരു നെടുവീർപ്പോടെ ആലോചിച്ചുകൊണ്ട് ആ കുളപ്പടവിലേക്ക് ചാരിക്കിടന്നു. ആനന്ദ് വേട്ടാ! പെട്ടെന്ന് പിന്നിൽ നിന്നും ആവണിയുടെ ശബ്ദം കേട്ടതും ഞെട്ടലോടെ അവൻ തിരിഞ്ഞു നോക്കി. തൻ്റെ മുന്നിൽ തെറ്റ് ചെയ്തവളെ പോലെ തലയും കുനിച്ചു നിൽക്കുന്ന പെണ്ണിനെ കണ്ടതും അവൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു ദേഷ്യം ഉടലെടുത്തു. ഇപ്പോൾ നിനക്ക് സന്തോഷമായോ ആവണി? നിന്റെ വാശി നേടിയെടുത്തപ്പോൾ നിനക്കൊത്തിരി സന്തോഷമായി കാണും അല്ലടി? അവൻ ചാടി എഴുന്നേറ്റുകൊണ്ട് അവളെ നേരെ ചീറിയതും അവൾ പേടിയോടെ പിന്നിലേക്കാഞ്ഞു. അനന്തു! മുകളിൽ നിന്നും ആകാശിൻ്റെ ശബ്ദം കേട്ടതും അവർ ഇരുവരും തിരിഞ്ഞു നോക്കി. നീ എന്തായി ചെയ്യുന്നത് അനന്തു? ഇവളോട് എന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? വേഗത്തിൽ താഴേക്കുള്ള പടവുകൾ ഇറങ്ങി വന്നുകൊണ്ട് അവൻ ചോദിച്ചതും ആനന്ദ് അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഞാൻ എന്തിനാ ഇവളോട് ദേഷ്യപ്പെടുന്നതെന്ന് നിനക്കറിയില്ലേ ആകാശ്? എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇവളെന്നെ ഇങ്ങനെ ഇട്ട് ക്രോശിക്കുന്നത്? വെറും ഒരു വാശിയുടെ പേരിൽ നടത്തേണ്ട ഒന്നാണോ വിവാഹം? വയസ്സിത്രയുമായെങ്കിലും ഇവൾക്കെല്ലാം കുട്ടിക്കളിയാ. അവൻ അവരെ നോക്കിക്കൊണ്ട് പൊട്ടിത്തെറിച്ചു. അല്ല, അങ്ങനെയല്ല അനന്ത് വേട്ടാ, ഏട്ടനോടുള്ള എൻ്റെ സ്നേഹം ആത്മാർത്ഥമാണ്. അതിനെ എൻ്റെ കുട്ടിക്കളിയാണെന്ന് പറഞ്ഞ് അവഹേളിക്കരുതേട്ടാ. ആവണി കണ്ണുനീരോടെ പറഞ്ഞതും ആനന്ദ് അവളുടെ അരികിലേക്ക് പാഞ്ഞു വന്ന് അവളുടെ തോളിൽ മുറുക്കെ പിടിച്ചു. പിന്നെ പിന്നെ എന്താ നീ കാണിച്ചു കൂട്ടുന്നതൊക്കെ? എന്താടി എനിക്ക് നിന്നോട് പ്രണയമില്ലെന്ന് മനസ്സിലാക്കിയിട്ടും നീ എനിക്ക് വേണ്ടി വാശി പിടിക്കുന്നതിനെ കുട്ടിക്കളിയെന്നല്ലാതെ പിന്നെ എന്താടി ഞാൻ പറയേണ്ടത്? അവൻ്റെ ശബ്ദം വല്ലാതെ ഉയർന്നതും അവളുടെ കണ്ണുകളിൽ ഭയം തെളിഞ്ഞു. ആ, നീ ഒന്ന് സമാധാനപ്പെടാനന്ദു, ആകാശ് അവനെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞതും അവൻ മുഷ്ടി ചുരുട്ടി കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിച്ചു.
ഞാനിവളൊരു സഹോദരിയെ പോലെയാണ് കാണുന്നതെന്ന് ഇവൾക്കെന്താ ആകാശം മനസ്സിലാകാത്തത്? ഒരു താലി ഇവളുടെ കഴുത്തിൽ കെട്ടിയെന്ന് വെച്ച് എനിക്കിവളെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല ആകാശേ. വെറുതെ രണ്ട് ജീവിതങ്ങൾ ഹോമിക്കാമെന്നല്ലാതെ ഇവൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം നൽകാൻ എനിക്കൊരിക്കലും കഴിയില്ല ആകാശേ. ആനന്ദ് ആകാശിനെ നിസ്സഹതയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ആവണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെയൊന്നും ഉണ്ടാകില്ല അനന്തവേട്ട. വിവാഹം കഴിയുമ്പോൾ അനന്തവേട്ടന് എന്നോടുള്ള ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡൊക്കെ മാറും. ഇവളെ ഞാൻ. അവൾ വീണ്ടും വാശിയോടെ പറഞ്ഞതും അവൻ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നേരെ കൈയോങ്ങി. ഛേ, എന്താണ് ഈ കാണിക്കുന്നത്? അപ്പോഴേക്കും ആകാശ് അവനെ പിടിച്ചു മാറ്റിയിരുന്നു. ആനന്ദ് ദേഷ്യത്തോടെ കൈ ചുരുട്ടി ചുമരിലേക്ക് ആഞ്ഞിടിച്ചു. ആനന്ദു, ഇവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇഷ്ടപ്പെടാതെ വിവാഹം കഴിച്ച ഒട്ടുമിക്ക ആളുകളും വിവാഹശേഷം സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. നിങ്ങളും അങ്ങനെ ആയിക്കൂടെന്നില്ലല്ലോ. അവൻ്റെ പ്രവൃത്തിയെ തടഞ്ഞുകൊണ്ട് ആകാശ് പറഞ്ഞതും ആനന്ദ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഒരു പരീക്ഷണം പോലെയല്ലേ? ആനന്ദ് ചോദിച്ചതും ആകാശ് അതേന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു കൊടുത്തു. നിന്നേക്കുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീയും ഇവൾക്ക് സപ്പോർട്ടാണല്ലോ. ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പിന്നെ അവസാനം വിവാഹം കഴിഞ്ഞ് എന്നെ ഒരു ഭാര്യയായി കാണുന്നില്ല, എന്നോട് സ്നേഹമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് പരാതിയും കൊണ്ട് ഒറ്റ ഒരെണ്ണവും എൻ്റെ മുന്നിലേക്ക് വരരുത്. അവരെ നോക്കി കടുപ്പിച്ച് അത്രയും പറഞ്ഞുകൊണ്ട് ആനന്ദ് മുകളിലേക്കുള്ള പടവുകൾ കയറിയതും ആവണി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആകാശിൻ്റെ നെഞ്ചിലേക്ക് വീണു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഉടനെ കല്യാണത്തിൻ്റെ തിരക്കുകൾ ആരംഭിച്ചു. ഡ്രസ്സ് എടുക്കലും ഗോൾഡ് എടുക്കലും ഒക്കെ ആയിട്ട് ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. കുടുംബത്തിലുള്ള എല്ലാവരും അതീവ സന്തോഷത്തിലായിരുന്നുവെങ്കിലും ആനന്ദിന് മാത്രം സന്തോഷമുണ്ടായിരുന്നില്ല. അവൻ ആരോടും മിണ്ടാതെ വീട്ടിൽ പോലും വരാതെ കൂടുതൽ സമയം ഓഫീസിൽ തന്നെ ചിലവഴിച്ചു. അതിലെല്ലാവർക്കും വിഷമമുണ്ടെങ്കിലും അതിൻ്റെ കാരണം അറിയാവുന്നതുകൊണ്ട് എല്ലാവരും അതിന് മൗനം പാലിച്ചു. ഈ ദിവസങ്ങളെല്ലാം ആവണി അവൻ തീർത്തും അവഗണിച്ചു. അവളെ ഒന്ന് കാണാനോ മിണ്ടാനോ പോലും അവൻ താല്പര്യം കാണിച്ചില്ല. പലപ്പോഴും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അവൻ്റെ മുന്നിലേക്ക് വരുന്ന അവളെ മൈൻഡ് പോലും ചെയ്യാതെ അവൻ അകന്നു മാറുമായിരുന്നു. എല്ലാവരും അത് കാണുന്നുണ്ടെങ്കിലും വിവാഹശേഷം എല്ലാം ശരിയാകുമെന്ന പ്രതീക്ഷയിൽ അവർ ആനന്ദിനോട് ഒന്നും തന്നെ ചോദിക്കാൻ നിന്നില്ല. അങ്ങനെ രണ്ടാഴ്ചകൾക്ക് ശേഷം അവരുടെ വിവാഹ ദിവസം വന്നെത്തി. രാവിലെ തന്നെ അവണി കുളിച്ചൊരു സെറ്റും മുണ്ടും എടുത്തു കൊടുത്തുകൊണ്ട് അമ്പലത്തിലേക്ക് പോയി. അവളുടെ മനസ്സാകെ സന്തോഷത്തിൽ ആറാടുകയായിരുന്നു. ഇനി മണിക്കൂറുകൾ കഴിഞ്ഞാൽ താൻ തൻ്റെ ആനന്ദവേട്ടനെ സ്വന്തമാകും. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പടികൾ കയറി. ഭഗവാനെ, എൻ്റെ ആനന്ദവേട്ടനിൽ നിന്നും എന്നെ ഒരിക്കലും അകറ്റല്ലേ. അധികം വൈകാതെ തന്നെ ആ മനസ്സിൽ എന്നോട് സ്നേഹവും പ്രണയവും തോന്നണേ. ശ്രീകോവിലിന് മുന്നിൽ നിന്നും കൈകൂപ്പിക്കൊണ്ട് അവൾ പ്രാർത്ഥിച്ചു. ശേഷം ഇരുവർക്കും പുഷ്പാഞ്ജലി കഴിപ്പിച്ചുകൊണ്ട് അവൾ തിരികെ വീട്ടിലേക്ക് യാത്രയായി. ആവണി വീട്ടിലെത്തിയപ്പോഴേക്കും അവളെ ഒരുക്കാനായി ബ്യൂട്ടീഷ്യൻ എത്തിയിരുന്നു. ഏകദേശം രണ്ട് മണിക്കൂർ നേരത്തെ ഒരുക്കം കഴിഞ്ഞതും അവൾ കണ്ണാടിയിലേക്ക് നോക്കി.
സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന തന്നെ ആ കണ്ണാടിയിലൂടെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അത്രയ്ക്ക് മനോഹരമായിരുന്നു ആ വേഷത്തിൽ അവളെ കാണാൻ. അവൾ തന്നെ ഒരുക്കിയ ബ്യൂട്ടീഷ്യനെ നോക്കി സംതൃപ്തിയോടെ ചിരിച്ചു. ആവണി, റെഡിയായില്ലേ മോളെ? പുറപ്പെടാനുള്ള സമയമായി. താഴെ നിന്നും അമ്മയുടെ ശബ്ദം കേട്ടതും അവൾ വർദ്ധിച്ച സന്തോഷത്തോടെ പുറത്തേക്കിറങ്ങി. കോണിപ്പടികൾ ഇറങ്ങി താഴേക്ക് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് കാലെന്തിലോ തടഞ്ഞവൾ മുന്നിലേക്കാഞ്ഞു. ആ! ഒരു നിലവിളിയോടെ അവൾ താഴേക്ക് പതിക്കാൻ തുടങ്ങിയതും അവൾ ആരുടെയോ കൈകളിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നു. ആരാണെന്നറിയാൻ അവൾ മുഖമുയർത്തി നോക്കിയതും തന്നെ താങ്ങി പിടിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ശ്രീയേട്ടൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ആവണി! പെട്ടെന്ന് വാതിലിന് മുന്നിൽ നിന്നും ആകാശിൻ്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് താൻ ഇത്രയും നേരവും പഴയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായത്. ആ നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളെ! അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ആകാശിൻ്റെ നെഞ്ചു പിടഞ്ഞു. അവൻ ദയനീയമായി അവളെ വിളിച്ചതും അവൾ കണ്ണിലെരിയുന്ന അഗ്നിയോടെ അവനെ നോക്കി. മോളെ, ഞാൻ. അവനെന്തോ പറയാൻ തുടങ്ങിയതും അവൾ കാറ്റുപോലെ അവൻ്റെ മുന്നിലേക്ക് വന്ന് നിന്നു. സന്തോഷമായില്ലേ നിങ്ങൾക്കിപ്പോൾ? എൻ്റെ അനന്തുവേട്ടനെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നേക്കുമായി. കണ്ടില്ലേ നിങ്ങൾ അനന്തുവേട്ടനൊപ്പം ചേർന്ന് നിൽക്കുന്ന പെണ്ണിനെ? ഞാൻ നിൽക്കാൻ ആഗ്രഹിച്ചെടുത്ത് ഇന്ന് മറ്റൊരു പെണ്ണ്. എല്ലാം എല്ലാം നിങ്ങൾ കാണും. തൃപ്തിയായില്ലേ നിങ്ങൾക്കിപ്പോൾ? അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൾ അലറിയതും അവൻ ദയനീയമായി അവളെ ഒന്ന് നോക്കി. മോളെ, വേണ്ട, വിളിക്കരുത് എന്നെ അങ്ങനെ. ചതിയനാ നിങ്ങൾ. എൻ്റെ സ്വപ്നങ്ങളും സന്തോഷങ്ങളുമെല്ലാം ഇല്ലാതാക്കിയ ചതിയൻ. കാണണ്ട എനിക്ക് നിങ്ങളെ. പോ എൻ്റെ മുന്നിൽ നിന്നും. അവൾ അവനെ പിടിച്ച് പുറത്തേക്ക് തള്ളിയ ശേഷം വാതിൽ വലിച്ചടച്ചു. തൻ്റെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലിന് നേരെയൊന്ന് നോക്കിയ ശേഷം അവൻ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തിരിഞ്ഞതും മാറിൽ കൈകൾ കെട്ടി തന്നെ ഒരു പുച്ഛത്തോടെ നോക്കി തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആനന്ദിനെ കണ്ട അവനൊരു നിമിഷം തറഞ്ഞു നിന്നു പോയി.